ഇത് ഒരു വിമാനമല്ല, പറക്കുന്ന കോട്ടയാണ്. അതെ, അമേരിക്കൻ ശക്തിയുടെ പ്രതീകമാണ് Air Force One. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ വിമാനം, അമേരിക്കൻ പ്രസിഡന്റിൻ്റെ വ്യക്തിഗത കമാൻഡ് സെന്റർ, യുദ്ധത്തിൻ്റെയും നയതന്ത്രത്തിൻ്റെയും നിയന്ത്രണ കേന്ദ്രം. ആകാശത്ത് ഈ വിമാനം പറക്കുമ്പോൾ അതിൻ്റെ ചുറ്റും F twenty two Raptor, F sixteen Falcons, F eighteen Super Hornets പോലുള്ള വിമാനങ്ങൾ അകമ്പടി സേവിക്കും. ഈ വ്യൂഹങ്ങൾ ഏതെങ്കിലും ഭീഷണി അമേരിക്കൻ പ്രസിഡന്റിന് വന്നാൽ അതിവേഗത്തിൽ കുത്തനെ ആക്രമിക്കാൻ കപ്പാസിറ്റിയുള്ളവയാണ്. മിസൈൽ ആക്രമണങ്ങളെ തടയാൻ ലേസർ പ്രതിരോധ സംവിധാനം, infrared counter measures, mid air refilling എല്ലാം ഈ വിമാനത്തിലുണ്ട്. ആണവയുദ്ധം വരുമ്പോഴും ഈ വിമാനം അമേരിക്കയുടെ കമാൻഡ് സെന്ററായി മാറും.